SYROMALABAR സഭയുടെ കുർബാന തർക്കത്തിൽ മനോരമ ആരുടെ കൂടെയാണ് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. മനോരമയുടെ ഇരട്ട താപ്പാണ് വിശ്വാസികൾക്ക് സംശയം തോന്നിയത്. കഴിഞ്ഞ ദിവസം മനോരമ ദിനപത്രത്തിന്റെ കൊച്ചി എഡിഷനിൽ എറണാകുളത്ത് വിമത പ്രവർത്തനം നടത്തുന്നവരുടെ വാക്ക് കേട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ മുഴുവൻ പരിഹരിച്ചു എന്നുള്ള തരത്തിൽ വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളെ കേൾക്കാതെ അവിടുത്തെ വിമത പ്രവർത്തകരുടെ വാക്ക് കേട്ട മനോരമ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രോപൊലിത്തൻ വികാരിക്ക് വേണ്ടി സഭയുടെ വക്താവ് വാർത്താക്കുറിപ്പ് ഇറക്കിയപ്പോൾ അതിനെ അപഹസിക്കും തരത്തിലുള്ള വാർത്തയാണ് കൊടുത്തത്. മനോരമ വിമതരുടെ വാക്ക് കേട്ടാണ് വ്യാജ വാർത്ത കൊടുത്തപ്പോൾ ഇരു കക്ഷികളുടെയും കേട്ടുകൊണ്ട് വാർത്ത കൊടുക്കേണ്ടതിന് പകരം വിമതർക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടത്. അതേസമയം വിമത പ്രവർത്തനങ്ങൾക്ക് ചൂടും ചോറും പകരുന്ന മാതൃഭൂമി പത്രം സഭാവിരുദ്ധരുടെ വാർത്ത അപ്പടി കൊടുത്തപ്പോൾ സഭയുടെ വക്താവിന്റെ വാർത്തയും അവർ ആ രീതിയിൽ പിന്നീട് കൊടുക്കുകയുണ്ടായി. മനോരമയ്ക്ക് പറ്റിയ ഗുരുതരമായ വീഴ്ചയാണ് സഭയുടെ വക്താവിന്റെ വാർത്ത അതേപടി കൊടുക്കുവാൻ സാധിക്കാതെ വന്നതിന് പിന്നിൽ. മനോരമയുടെ ഈ നിലപാടിനെതിരെ മനോരമയിൽ വിളിച്ചു പറഞ്ഞ് പ്രതിഷേധം എറണാകുളത്തെ വിശ്വാസികൾ അറിയിച്ചിട്ടുണ്ട്. മലയാള മനോരമയെ ബഹിഷ്കരിക്കുന്നത് അടക്കമുള്ള നടപടിയിലേക്ക് കേരളത്തിലെ വിശ്വാസികൾ നീങ്ങേണ്ടി വരുമെന്നാണ് അവർ പറയുന്നത്. മറ്റു മാധ്യമങ്ങളെല്ലാം സഭയ്ക്ക് അനുകൂലമായാണ് നിലപാടെടുക്കുന്നത്. അവർ വിമത പ്രവർത്തനത്തിന് പിന്തുണ നൽകാറില്ല. മനോരമയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വിശ്വാസികൾ ഒട്ടും പ്രതീക്ഷിച്ച കാര്യമല്ല. വന്ദിച്ചില്ലേലും നിന്ദിക്കരുത് എന്നാണ് അവർ ഒന്നടങ്കം പറയുന്നത്.